ആഫ്രിക്കൻ ദ്വീപ് രാഷ്ട്രമായ Madagascar വീണ്ടും ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് വഴുതി വീണിരിക്കുന്നു. രാജ്യത്തുടനീളം പൊട്ടിപ്പുറപ്പെട്ട രൂക്ഷമായ ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് പ്രസിഡന്റ് Andry Rajoelina രാജ്യം വിട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സൈനിക ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും ചേർന്ന് തന്നെ വധിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ചാണ് രജോലിനയുടെ ഈ അപ്രതീക്ഷിത പലായനം. സെപ്റ്റംബർ 25 മുതൽ ആരംഭിച്ച ജെൻസി പ്രക്ഷോഭം രാജ്യത്തിന്റെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുകയും പ്രസിഡന്റിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധക്കാർ തെരുവിലിറങ്ങുകയും ചെയ്തതോടെയാണ് മഡഗാസ്കറിലെ ഭരണകൂടം ആടിയുലഞ്ഞത്. നിലവിൽ പ്രസിഡന്റ് രജോലിന എവിടെയാണ് എന്നതിനെ കുറിച്ച് ഔദ്യോഗികമായി ഒരു വ്യക്തതയുമില്ല. എന്നാൽ അദ്ദേഹം ഫ്രഞ്ച് സൈന്യത്തിന്റെ വിമാനത്തിൽ രാജ്യത്ത് നിന്ന് പുറത്തു കടന്നുവെന്ന് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തനിക്ക് നേരെ കൊലപാതക ശ്രമം ഉണ്ടായെന്നും ജീവന് ഭീഷണിയുണ്ടെന്നും രജോലിന ആരോപിക്കുന്നു. തിങ്കളാഴ്ച ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച ഒരു വീഡിയോ സന്ദേശത്തിലൂടെ താൻ സുരക്ഷിതനാണെന്ന് അദ്ദേഹം ജനങ്ങളെ അറിയിച്ചിരുന്നുവെങ്കിലും രാജ്യം വിടാനുള്ള തീരുമാനം അദ്ദേഹത്തിന്റെ ഭരണകൂടം നേരിടുന്ന സമ്മർദ്ദത്തിന്റെ ആഴം വെളിവാക്കുന്നു. ഒരു കൂട്ടം സൈനികരും രാഷ്ട്രീയ നേതാക്കളും ചേർന്ന് തന്നെ വധിക്കാൻ ശ്രമിക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണമാണ് 51-കാരനായ പ്രസിഡന്റ് ഉയർത്തിയിരിക്കുന്നത്. എങ്കിലും രാജ്യത്തെ പിടിച്ചുലച്ചുകൊണ്ടിരിക്കുന്ന ജെൻസി പ്രക്ഷോഭത്തെക്കുറിച്ചോ പ്രതിഷേധക്കാരുടെ രാജി ആവശ്യത്തെക്കുറിച്ചോ പ്രസിഡന്റ് ഇതുവരെ പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.